നമുക്ക് നമ്മുടെ കുടുംബമാണ് വലുതെന്നും ഇനി നമുക്ക് ഫുഡ് വെളിയിൽ നിന്നും വാങ്ങണ്ടെന്നും അച്ഛമ്മ ഉണ്ടാക്കുന്ന ആഹാരം കഴിച്ചാൽ മതിയെന്നും ഞാനും അച്ഛമ്മയെ സഹായിച്ചോളാമെന്നും വർഷ ശ്രീകാന്തിനോട് പറയുന്നു. തുടർന്ന് രേവതിയെ സഹായിക്കാൻ പറ്റാത്തതോർത്ത് വർഷയും ശ്രീകാന്തും വിഷമിക്കുന്നു. ഇതെല്ലാം കേട്ടുവരുന്ന അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയും രണ്ടുപേരും നല്ല സ്നേഹമുള്ളവരാണെന്ന് മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഇലക്ട്രോണിക്സ് വ്യാപാരികളുടെ സമ്മേളനം നാളെ നടക്കുന്നതുകൊണ്ട് കട തുറക്കാൻ പറ്റില്ലെന്നും നാളെ വീട്ടിൽ ഇരിക്കാമെന്നും ശ്രുതി പറയുന്നതോടെ ഇവിടെ ഇരുന്ന വീട്ടിലെ ജോലികളും രേവതിയെ നോക്കേണ്ടതുമെല്ലാം എൻ്റെ തലയിലാകുമെന്നും അതുകൊണ്ട് നാളെ നമുക്ക് പുറത്തു പോയി കറങ്ങാമെന്നും ശ്രുതി പറയുന്നു. ഇതെല്ലാം കേട്ടുവരുന്ന അച്ഛമ്മ ശ്രുതിനെ ഒരു പാഠം പഠിപ്പിക്കാനായി തീരുമാനിക്കുന്നു. പിന്നീട് ശ്രുതി പറഞ്ഞതിനെ പറ്റി ആലോചിച്ചിരിക്കുന്ന അച്ഛമ്മ അവിടെ എത്തുന്ന രവീന്ദ്രനോട് രേവതിനെ വർഷനെ പുകഴ്ത്തിയും ശ്രുതിയെ കുറ്റപ്പെടുത്തിയും സംസാരിക്കുന്നു. ശേഷം ശ്രുതി പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ഛമ്മ രവീന്ദ്രനോട് പറയുകയും നാളത്തോടെ ഞാൻ ശ്രുതിയുടെ അഹങ്കാരം തീർക്കുമെന്നും പറയുന്നു.
പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ അച്ഛമ്മ ശ്രുതിനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയും കുളിച്ച് കോലം വരയ്ക്കാനും പറയുന്നു. എന്നാൽ എനിക്ക് കോലം വരയ്ക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് ശ്രുതി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നീ തന്നെ കോലം വരയ്ക്കണമെന്ന് പറയുന്ന അച്ഛമ്മേനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.